Valanchery Nisar ആശുപത്രിയിൽ ആരംഭിച്ച ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ സമർപ്പണം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണത്തിലുള്ള ബ്ലഡ് ബാങ്കിന്റെ കീഴിലാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പും നടന്നു.
valanchery നിസാർ ആശുപത്രിയിൽ ആരംഭിച്ച ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ സമർപ്പണം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണത്തിലുള്ള ബ്ലഡ് ബാങ്കിന്റെ കീഴിലാണ് യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്. വളാഞ്ചേരി മേഖലയിലെ ആദ്യ സംരംഭമായ ഈ സെന്റർ ജീവരക്തത്തിനായി നെട്ടോട്ടമോടുന്ന രോഗികൾക്കും ബന്ധുക്കൾക്കും വലിയ ആശ്വാസമാകും.
സൗകര്യങ്ങൾ വളാഞ്ചേരിയിൽ തന്നെ, ഇവിടെ നിസാർ ഹോസ്പിറ്റലായാലും തൊട്ടപ്പുറത്ത് നടക്കാവ് ഹോസ്പിറ്റലായാലും അതിൻ്റെ മാനേജ്മെൻറ്റുകൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ടെക്നോളജി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മാറ്റം വരുത്തുന്നു എന്നുള്ളത് ഏറെ പ്രത്യേകതയാണ്. ബ്ലഡ് ബാങ്കിൻ്റെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 60-ഓളം യൂണിറ്റ് നമുക്കിവിടെ സ്റ്റോറേജ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്.
അതിൻ്റെ ഒരു പരിഹാരമായിക്കൊണ്ടാണ് നമ്മൾ ഈ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് ഇന്നിവിടെ സ്ഥാപിക്കുന്നത്. ഏകദേശം 60 യൂണിറ്റോളം ബ്ലഡുകൾ ഇവിടെ സ്റ്റോർ ചെയ്യാൻ കഴിയും. വലിയ തോതിലുള്ള സഹായം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ അനസിൻ്റെയും ജില്ലാ മെഡിക്കൽ ഓഫീസർ, DMO, drug controller, സംസ്ഥാന ഡ്രഗ് കൺട്രോളർ എന്നിവരെല്ലാം നമ്മൾ അപേക്ഷയ്ക്ക് ഒരു ഞങ്ങൾ അപേക്ഷിച്ച് ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിനകം തന്നെ.
സെന്ററിന്റെ സമർപ്പണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ PDKയും ചെഗുവേര ഫോറവും നിസാർ ആശുപത്രിയും സംയുക്തമായി മെഗാ രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. നിരവധി പേരാണ് രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തത്. News bureau, Valanchery.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.